മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ മട്ടന്നൂർ നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ തേർഡ് ഐ പദ്ധതിയിലൂടെയാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. മട്ടന്നൂർ നഗരസഭയിലെ വിവിധയിടങ്ങളിൽ മാലിന്യം തള്ളുന്നതും വലിച്ചെറിയുന്നതും ഒഴിവാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വലിച്ചെറിയൽ മുക്ത നഗരം എന്ന ലക്ഷ്യവുമായി മുന്നേറുന്ന നഗരസഭയുടെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുന്നതിനായാണ് നഗരസഭ ആവിഷ്കരിച്ച തേർഡ് ഐ പദ്ധതിയുടെ ഭാഗമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചത്. ബസ് സ്റ്റാൻഡ്, ഉരുവച്ചാൽ, കരേറ്റ, മരുതായി, കളറോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം 5-ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ വെച്ച് കെ കെ ശൈലജ എംഎൽഎ നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു.
മട്ടന്നൂർ നഗരസഭയിലെ 35 വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ 51 മേഖലകളിലായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. പ്രധാനമായും ജനപ്രതിനിധികളുടെ നിർദ്ദേശപ്രകാരം മാലിന്യം വലിച്ചെറിയുന്ന മേഖലകൾ കണ്ടെത്തി ആ മേഖലകളിലാണ് ഇത്തരം നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇങ്ങനെ ക്യാമറകൾ സ്ഥാപിച്ചതുകൊണ്ട് മാത്രം നമുക്ക് മാലിന്യ മുക്ത പ്രദേശമാക്കി മാറ്റാൻ കഴിയില്ല. ഓരോ ആളുകളും ഇങ്ങനെ വലിച്ചെറിയുന്ന മാലിന്യം എത്രമാത്രം പ്രയാസമാണ് നാട്ടിൽ സൃഷ്ടിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വലിച്ചെറിയാതിരിക്കുകയാണ് വേണ്ടത്. ഏതായാലും ഇത്തരം ക്യാമറകൾ സ്ഥാപിക്കുന്നത് നമ്മുടെ പ്രദേശത്തുള്ള ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ്. ഇത് മറ്റു പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനായാലും മറ്റു വിഭാഗങ്ങൾക്കായാലും ഇതിൻ്റെ സൗകര്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയാണ്. അതിൻ്റെ മോണിറ്റർ നഗരസഭാ ഓഫീസിലുണ്ട്. ഉച്ചയ്ക്ക് ശേഷം 2:30-ന് ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീമതി ശൈലജ ടീച്ചറാണ് നമ്മുടെ ഈ നിരീക്ഷണ ക്യാമറകളുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
നഗരസഭയിലെ 35 വാർഡുകളിലായി 51 ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. നഗരസഭാ ഓഫീസിൽ പ്രത്യേകം സജ്ജീകരിച്ച റൂമിൽ വച്ചാണ് നിരീക്ഷണ ക്യാമറകൾ പരിശോധിക്കുക. News bureau, Mattannur.